കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പീരുമേട് P W D assistant executive engineer Usha നന്ദനാണ് യാത്രയയപ്പ് നൽകിയത്. ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ പീരുമേട് മേഖലയുടെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത്. ചടങ്ങിൽ വെച്ച് പുരസ്കാരവും നൽകി. ഷാജഹാൻ മഠത്തിൽ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു.
അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു യാത്രയയപ്പാണ്, ചടങ്ങിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. ഒന്ന്, ശ്രീ ഉഷാനന്ദ സാറുമായിട്ടുള്ള വ്യക്തിപരമായ ഒരു ബന്ധവും അതുപോലെ തന്നെ ഞാൻ കൂടി പ്രദാനം ചെയ്യുന്ന കലാസംഘടനയുടെ ഒരു ഭാഗമായിട്ട് നടത്തുന്ന യാത്രയയപ്പ് സമ്മേളനം എന്ന രീതിയിലും ആണ് ഞാൻ ഈ സമ്മേളനത്തിൽ കാണുന്നത്.
പീരുമേട് എ ബി ജി ഹാളിൽ വെച്ചാണ് ചടങ്ങ് നടന്നത്. ഹാഷിം ഇബ്രാഹിം, റോയ് ജോസഫ്, എൽദോസ് വർഗീസ്, മെറിൻ Stephen, Aravindan, K N Santhosh, Sebastian, K N Radhakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Peermade.